ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവരുടെ വീട്ടിൽ അതില്ല കേട്ടോ, അതാണ്. അല്ല ഉണ്ടല്ലേ, സ്വാഗതം ഉണ്ടോ?
സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു വീഡിയോ ആണ്.
ഉണ്ട്.
ഒരുപാട് വർഷങ്ങളുടെ കാത്തിരിപ്പ് അല്ലേ?
അതെ,
ആ ഒരു കാത്തിരിപ്പ് ഇന്ന് സഫലമാവുകയാണ്. അതായത് ഇവരുടെ കാത്തിരിപ്പ് കേട്ടോ, ഇവരുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പ്, അതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ഞങ്ങള് ഇപ്പൊ ഞങ്ങള് മൂന്ന് പേരായി. ഇപ്പൊ ഞങ്ങള്
അപ്പൊ ഈ മൂന്ന് പേരല്ല, ഇപ്പൊ നാല് പേരുണ്ട്. ഒരാളുടെ പുറകെ ഇരിപ്പുണ്ട്, മിണ്ടാണ്ടിരിപ്പുണ്ട്.
ആ അല്ല
വല്ലതും ഒന്ന് പറഞ്ഞേ.
അല്ല, അതങ്ങനെയല്ല പറഞ്ഞു, മൂന്ന് പേരെന്ന് പറഞ്ഞ ഒരാ
അച്ഛേ, ആ ഞാൻ അവളുടെ കാര്യം പെട്ടെന്ന് ഓർത്ത് കേട്ടോ. ഇപ്പൊ ഞങ്ങള് മൂന്ന് പേരായി.
അതെ, അപ്പൊ ഞങ്ങളൊരു സാധനം വാങ്ങാനായിട്ട് പോവാണ് അല്ലേ?
ചേട്ടനെ കൂട്ടി കട്ടപ്പനയ്ക്ക് പോവാണ്.
കട്ടപ്പനയ്ക്ക് പോവാണ്. കട്ടപ്പന ചെന്നാണ് അവിടെ വരെ ആ സാധനം വന്നിട്ടുണ്ട്. അവിടെ പോയി ആ സാധനം എടുത്തോണ്ട് വരണം. എടുത്തോണ്ട് വന്നിട്ട് സന്തോഷമാണ്.
അത് ഭയങ്കര സന്തോഷാണ്. അതെങ്ങനെ പറയണോന്ന് അറിയത്തില്ല കേട്ടോ. കാരണം അതെന്താണെന്നുള്ളത് നിങ്ങളെ അത് സംഭവം കിട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കല്ലേ.
അത് ഇവരുടെ ഒരു ഇവരുടെ രണ്ടുപേരുടെ വർഷങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലമാണ് കേട്ടോ, ഒന്നും രണ്ടും അല്ല.
മലയാണ് അത്. കുഞ്ഞുവാവ വന്നപ്പം അത് സാക്ഷാത്കരിച്ചു.
അതെ, കുഞ്ഞുവാവ് വന്നപ്പോൾ അത് ഇരട്ടി സന്തോഷമായിട്ടല്ലേ?
അതെ, അത് അത് സാധിച്ചു.
അവളുടെ ഐശ്വര്യമാണ്.
അതെ, അവൾ
അപ്പോൾ അവള് കൊണ്ടുവന്നൊരു ഐശ്വര്യമാണ് കേട്ടോ. അവള് വന്നതിന് ശേഷമല്ലേ ആ സാധനം വന്നേ.
അതെ, ഓ അതെ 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 അതെ, പിന്നല്ലേ
ആ അതാണ് അവളുടെ ആ ഒരു ഇത് അതിലറിയാനുണ്ട്. അപ്പൊ കുഞ്ഞുവാവേനോട് കൂട്ടി ആ സാധനം കൈപ്പറ്റാൻ, അത് മേടിക്കാനായിരുന്നു നിങ്ങളുടെ യോഗം.
യോഗം.
അതെ,
അതെ, അതുകൊണ്ടാണ് ഇടയിലൊന്നും ഒന്നും സംഭവിക്കാഞ്ഞല്ലേ
അല്ല, അത് നേരത്തെ കിട്ടേണ്ടതായിരുന്നു.
ആ ആ അതെ, ആ യൂട്യൂബിന് തന്നെ എന്തോ സംഭവിച്ചിട്ട് അത് ലോ ആയി പോ അല്ലേ, താന്നു പോയി.
കുറച്ചെന്തോ ഒരു ആ നമുക്ക് ചെയ്തിട്ടങ്ങ് ശരിയാവുന്നില്ലായിരുന്നു.
ആവുന്നില്ല.
ആ അതെ
അത് കഴിഞ്ഞിട്ട് ഇവളുണ്ടായതിന് ശേഷമാണ് നമ്മൾ,
അതെ. ആ എന്താന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അല്ലേ കൂടുതൽ. അപ്പൊ എന്താന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ,
ആ അതെ, എല്ലാവർക്കും മനസ്സിലായി കാണും ഇപ്പൊ ഏകദേശം അവിടെ ഇവിടെയൊക്കെ നമ്മൾ തൊട്ടുന്നോട്ട് പറഞ്ഞു.
ആ അതെ, യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കല്ലേ, യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇവർ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് അപ്പം തന്നെ കത്തിയിട്ടുണ്ടാവും.
അല്ല, ഏകദേശം എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ വീഡിയോ കാണുന്നവർക്കും മനസ്സിലാവും.
ആ ആ അതെ അതെ. അപ്പൊ എന്നതാ അത്?
ആ അപ്പൊ എന്താ അച്ഛേ?
നമ്മുടെ golden play button
golden play button മേടിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ ഇത്.
അതെ, അതിന്റെ ഒരു സന്തോഷമാണ്
അതെ, ഈ വയ്യാതിരിക്കുന്ന ഈ സമയത്തും അത് മേടിക്കാൻ പോ പോണമെങ്കിലല്ലേ
അതിനോടുള്ള ആ ഒരു ഇത് അല്ലേ, ആ ഒരു സന്തോഷം.
ആഗ്രഹവും അത് നമ്മൾ അത്ര നാളത്തെ കഷ്ടപ്പാടും.
ആ അത് തന്നെ.
എത്ര വർഷം ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
രണ്ട് ഈ ഒക്ടോബർ അഞ്ചാം തീയതി ആകുമ്പോൾ
രണ്ടു രണ്ടു വർഷം അല്ലേ? രണ്ടു വർഷം ഒക്ടോബർ.
ആ രണ്ട് വർഷം കൊണ്ട് ഗോൾഡൻ പ്ലേ ബട്ടണിൽ എത്തിയില്ലേ?
പിന്നെ അത് നിസ്സാര കാര്യമാണ്,
ആ നിസ്സാര കാര്യമാണ്. ഒരു സാധാരണക്കാരായിട്ടുള്ള രണ്ടുപേരെ കൊണ്ട് അവിടെ വരെ എത്തിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല.
വലിയ കാര്യമാണ്.
അത്
പിന്നെ അതിനൊരു അടിത്തറ ഇവിടെ ഉണ്ടായിരുന്നോണ്ടാണ് കേട്ടോ, ഇല്ലേ ഒന്നും നടക്കത്തില്ല.
അത് പക്ഷെ അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റണ്ടേ? നമ്മളിപ്പോൾ ആരാ അടിത്തറയിട്ട് കൊടുത്തെന്ന് പറഞ്ഞാലും അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവരുടെ ആ ഒരു ആത്മാർത്ഥതയും ആ ഒരു ഹാർഡ് വർക്കും കൊണ്ടൊക്കെയാണ്.
എന്നല്ല, അതൊരു വലിയ കാര്യമാണ്. അതിന്റെ ഒരു
അല്ലെങ്കിൽ ഒരിക്കലും
ഇല്ല കേട്ടോ, ചേട്ടായി ഉണ്ടായിരുന്നോണ്ടാണ് ഇതൊക്കെ ശരിയായി ഇത്ര ആയത്.
ആ അതൊന്നുമല്ല.
അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ആരുണ്ടെങ്കിലും അതൊക്കെ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാണ് ചേട്ടായി.
ഇപ്പൊ ആരെങ്കിലും ഒരു ഇപ്പൊ എന്തെങ്കിലും കാര്യം ഒരു അവര് അവരതിനകത്തൊരു എന്താ പറയുക, അതൊക്കെ ചില ചില സംഭവങ്ങൾ
അച്ഛ പറയാ, അച്ഛ
എന്ത്
സംഭവിക്കാനായിട്ട് ചിലരൊരു കാരണമാകുകയല്ലേ എന്ന് പറഞ്ഞാൽ ബാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി അത് തൊണ്ണൂറ് നൂ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങളുടെ ആ ഒരു ഇത് കൊണ്ടും മാത്രം സംഭവിക്കുന്ന, അല്ലാണ്ട് വേറെ ഇപ്പം വേറെ ഒരു കാര്യം ചെയ്യാനുള്ള ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ ഹെൽപ്പ് നിങ്ങൾക്ക് ചെയ്തു തന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിൽ ഹെൽപ്പല്ല, ചിലപ്പോൾ ഒരു വാക്കായിരിക്കും നിങ്ങൾക്കൊരു പ്രചോദനമാവുന്നത്,
പറയൂ,
മോട്ടിവേഷൻ.
മോട്ടിവേഷൻ. അപ്പോൾ അതിൽ
പറയൂ അച്ഛേ.
അല്ല, പറയുന്നുണ്ടല്ലോ,
അല്ല പറ, നമുക്കൊരു അടിത്തറ ഇട്ട് തന്നോണ്ടല്ലേ നമുക്കിവിടെ എത്താൻ പറ്റും.
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പം അറിയാമല്ലോ സാധാരണ അല്ല, ആ ഇല്ല അറിയത്തില്ല.
നമുക്കിതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് ഇല്ലെങ്കിൽ ഇതിനൊരു ഒരു സാധാരണപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് റീച്ചായി കിട്ടണമെങ്കിൽ കുറച്ച് താമസമുണ്ട്, കുറച്ച് താമസമുണ്ട്.
ആ മൊ- ആ, മുഖമൊന്നും കാണാവുന്ന രീതിയിൽ ഇങ്ങോട്ട്. ആ
അതിന് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചാനൽ, അതായത് നമുക്കൊരു ബേസ് എന്ന് പറഞ്ഞാൽ നല്ല അടിത്തറ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രത്തോളം പെട്ടെന്ന് നമ്മൾ ക്ലിക്കായത്.
അല്ല, അന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ പറയായിരുന്നു ചേട്ടായുടെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് പറഞ്ഞിട്ടാണ്.
ആ അന്ന് തന്നെ പറയാനല്ലോ പെങ്ങൾക്കൊരു ചാനൽ തുടങ്ങി കൊടുക്കുക, എങ്ങനെ പറയാറില്ലായിരുന്നു.
ആ അപ്പൊ അതാണ്
ഉം, അതെ അതെ, അന്ന് ആൾക്കാർ പറയുമായിരുന്നു.
അപ്പൊ അതിന്റെ ഇതില്ല.
കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
കാരണം നമുക്ക് ഇതൊരു തുടക്കം എന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം ഇന്നത്തെ കാലത്ത് കഷ്ടപ്പാട്
കഷ്ടപ്പാടുണ്ട്, ഇല്ലാന്നല്ല, പക്ഷെ തുടങ്ങി കിട്ടുക എന്ന് പറഞ്ഞ
കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കഷ്ടപ്പാടല്ലല്ലോ. നിങ്ങൾ അന്ന് തൊട്ട് ഒരു ദിവസം പോലും വീഡിയോ മുടക്കാതെ എല്ലാ ദിവസവും എന്നാ കഷ്ടപ്പാടുണ്ടെങ്കിലും ആ, ആരും ഇല്ലെങ്കിലും വെറും രണ്ട് പേരേ ഉള്ളൂ. ആ രണ്ട് പേരെ വെച്ച് നിങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോയില്ലേ എല്ലാ പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും എല്ലാം.
നമ്മൾ തുടങ്ങിയപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു
അതാണ് അന്ന് നീ ആ, തുടങ്ങിയപ്പോൾ ആദ്യം നീ ചെറിയൊരിത് കിട്ടുമ്പോൾ നീ പറയുന്നു എനിക്കിന്ന് മ- മത്തി മേടിക്കാനുള്ള പൈസ കിട്ടി,
ആ സത്യം.
അറുപത് രൂപയോ എഴുപ ആ ഇന്ന് എനിക്ക് കിട്ടി അറുപത് രൂപ കിട്ടി.
അത്
അത് വലിയ സന്തോഷമായിരുന്നു അന്ന്. ഏ അത്
സത്യം. അയ്യോ
അയ്യോ
ആ.
ആണോന്നോ?
ഇതിനേക്കാളിലും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും, അതായത് ഇതും ചെറുതായിട്ട് കാണുന്നതല്ല, നമുക്ക് ആദ്യത്തെ റവന്യൂ കിട്ടിയപ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയാം.
ഉം. ആ, അതെല്ലാവർക്കും അങ്ങനെയാണ്.
കാരണം
നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ആ സംഭവം പ്രത്യേകിച്ച് ഇങ്ങനെ ആ അതെ കിട്ടും എന്തെങ്കിലും.
അത് ക്ലിക്കായെന്നുള്ള മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ക്ലിക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കിട്ടും, ആ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ അതെ
നമ്മൾ ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ടാൽ അതിന് ഫലം ഉണ്ടാവുമെന്ന് നമ്മൾ. പക്ഷെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു വേണ്ടി തന്നെ നിൽക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നമ്മൾ
ആ ആ, നമുക്ക് ഇങ്ങ- അതാ പറഞ്ഞ, നമ്മൾ എന്ത് കാര്യത്തിനു വേണ്ടി അതിനു വേണ്ടി മാത്രമല്ല നൂറ് കാര്യങ്ങളുമായിട്ട് പോയി കഴിഞ്ഞാൽ നടക്കുകയില്ല.
നടക്കില്ലല്ലോ.
ഇപ്പം ഇതിനിടയ്ക്ക് രണ്ടുപേരും ഓരോരോ ജോലിക്ക് പോയി. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്നാൽ പിന്നെ നിങ്ങൾക്ക് ജോലിക്ക് പോയിക്കൂടെ?
ആ
അപ്പോൾ ജോലിയേ നടക്കുകയുള്ളൂ, ഇത് നടക്കുകയില്ല.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കേണ്ടത് ഇതും ഒരു ജോലി തന്നെയാണ്. കാരണം
അതാരും മനസ്സിലാക്കുന്നില്ല നമ്മളെടുക്കുന്ന ആ ഒരു കഷ്ടപ്പാട്.
ആരും ചുമ്മാ ഫോണിങ്ങനെ കൈ പിടിച്ചോണ്ട് വെറുതെ എന്തിന്.
ആ രാവിലെ മുതൽ രാത്രി പാതിരാത്രി വരെ ഇതിനകത്ത് കുത്തിയിരുന്ന് എന്തെല്ലാം ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തെല്ലാം കാട്ടിയിട്ടാണ്, എന്തെല്ലാം ശ്രദ്ധിച്ചാലാണ് ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് എന്തെല്ലാം ശ്രദ്ധ കൊടുത്താൽ, അല്ലെങ്കിൽ ആ സാധനം ചാനൽ വരെ എപ്പോൾ വേണമെങ്കിലും അടിച്ചു പോകും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ പ്ലേ ബട്ടൺ മേടിക്കാൻ പോവാണ്.
മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ കട്ടപ്പന എത്തിയിരിക്കുകയാണ്.
നമ്മൾ മേടിക്കുന്നത്
യാ,
അതെ,
കാണിക്കാം, നമ്മൾ എന്തായാലും ഓപ്പൺ ചെയ്യുന്നത് എന്തായാലും വീട്ടിൽ പോയിട്ടുള്ളൂ.
ആ വീട്ടിൽ പോയിട്ട് ഓപ്പൺ ചെയ്ത്.
എന്റെ പ്രത്യേകത എന്നറിയാമോ? സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയപ്പോഴും ഞങ്ങൾ പെരുന്തൊട്ടിയിലായിരുന്നു. ദാ ഇത് കിട്ടുമ്പോഴും ഞങ്ങൾ പെരുന്തൊട്ടിയിലാണ്.
അതെ
അതിൻ്റെ ഒരു പ്രത്യേകത അതാണ് കേട്ടോ. കാരണം അവിടെ വെച്ച് ഓപ്പൺ ചെയ്യാനാണ് അത് എൻ്റെ
അതെ അതെ അതെ
ആ തുടങ്ങിയത് അവിടെ വെച്ചല്ലോ, അതുകൊണ്ടാണ് അത്.
അതെ എല്ലാത്തിൻ്റെയും തുടക്കം അവിടെ നിന്നാണ്.
അതെ
അപ്പം അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഗോൾഡൻ പ്ലേ ബട്ടണും ഓപ്പൺ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ
അതെ. അപ്പം നമുക്കിനി അതങ്ങ് പോയി മേ- നല്ല തിരക്കാ, ഓണത്തിന്റെ തിരക്കുണ്ട് കേട്ടോ.
അപ്പോൾ വലിയ തിരക്ക്, നല്ല തിരക്കാണ് ഓണത്തിന്റെ, ഭയങ്കര തിരക്ക്. അവിടെ ഒരു
ആ ശരിയാ,
ശരിയാ.
ഓണസന്തയൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
അതെ, പക്ഷെ നമുക്ക് എല്ലാം കൂടെ
ആ നമുക്ക് അവിടെ പോയി മേടിച്ചാലോ അത്?
ആ എന്നത് ഓണസദ്യ
നടക്കില്ലല്ലോ. അല്ല എല്ലാം കൂടെ ഇവളുള്ളതുകൊണ്ടേ
ആ ആ ആ ആ സാധനം മേടിക്കാൻ ഇറങ്ങാൻ പറ്റിയല്ല.
ആ സാധനം മേടിക്കണം.
ഇറങ്ങാൻ പറ്റില്ല, അതാണ്.
അപ്പൊ എന്തായാലും മേടിച്ചിട്ട് കാണിക്കാം.
നമുക്കത് മേടിക്കാം, സാധനം മേടിക്കാം അല്ലേ?
യെസ്, നമ്മൾ നമ്മുടെ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. നമ്മൾ അതെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ടൗണിൽ കൂടെ.
പ്ലേ ബട്ടൺ മേടിക്കാൻ നമ്മൾക്ക് അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒരു ആയിരം കൂട്ടം കാര്യങ്ങളുണ്ടല്ലേ, അതുകൊണ്ടാണ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കേട്ടോ.
അതെ
നമ്മൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു കടയുണ്ട്.
യാ,
ആ കടയിൽ നിന്ന് ആദ്യക്കൂട്ടൻ ഒരു സാധനം മേടിക്കണമെന്ന് പറഞ്ഞു വിട്ടായിരുന്നേ.
ആ അതെവിടെയാ?
അത് ഇവിടെ എവിടെ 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 എവിടെയെങ്കിലും ഉണ്ടോന്ന്.
ആ ഇവിടെയാണ് നമ്മുടെ
ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
അതെ, നമ്മുടെ പ്ലേ ബട്ടൺ ഒന്ന് മേടിക്കാനാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടാൻ പോവാണ് നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ.
പ്ലേ ബട്ടൺ വന്നിരിക്കുന്നത്. ഈ അവ മോനെ
എവിടെയായിട്ട് ഇവിടെ
ഇച്ചിരി ഫ്രണ്ടില്,
എന്തിയാ ഭീമ? ആ ഹാ ഹാ
ഇതിൻ്റെ ഇടയ്ക്കൂടെ കണ്ടല്ലേ പോകുന്നേ?
ഇച്ചിരി പോട്ടെ.
പോണോ അല്ലേ?
ആ, ഈ വിമലയുടെ ലെഫ്റ്റിലാണ്.
അതെ അല്ലേ?
വിമല എന്ത്?
അതെ, ഫ്രണ്ടിലുണ്ടോ?
ആ ഹാ ഹാ ഇവിടെയായിട്ടല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
ഇതിൻ്റെ ഇടവഴിക്കൂടെ കണ്ടാ പോകുന്നല്ലേ?
ആ, ഇടവഴി ആ ഫ്രണ്ടിലൂടെ ഉണ്ടോ?
ഓ ഓ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. അവിടെ ഇവിടെ ഇട്ടിട്ട് നമുക്ക് ആദ്യം നമുക്ക് അങ്ങോട്ടും കയറിയാലോ?
അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സിൽവർ പ്ലേ
ആ
ഏ അപ്പൊ പിന്നെ അവരൊന്നും മിണ്ടിയല്ല.
ബട്ടണാ മേടിക്കാൻ പോയെ.
ആ അതെ.
ആ എന്നാ ശരി, ഓക്കെ.
ആ ഓക്കെ, നമുക്ക് ആദ്യം അവിടെ അങ്ങ് ആ ഓക്കെ. അപ്പം നമ്മൾ ഗോൾഡൻ പ്ലേ ബട്ടൺ മേടിക്കാനുള്ള പോക്കാണ് കേട്ടോ. ആ പോന്നു. വെട്ടമില്ല, വെട്ടക്കുറവുണ്ട്. കാണാമോന്ന് ചോദിച്ചാലേ എന്തൊക്കെയോ. ആ ഇവിടെയാണ് നമ്മുടെ കൊറിയർ സാധനം വന്നിട്ടുണ്ട്. കസ്റ്റമർ സർവീസ് ഇതാ ഇവിടെ. എന്തായാലും ആ അതാണ്ട് കിട്ടി.
ചെറുതല്ലേ, ചെറുതാ.
ഏ ചെറുതാണ്
പേര് വേണം.
പേര് സൈനിങ് ഫോൺ നമ്പർ.
ഇതന്നെയാണോ?
ഇത് തന്നെയാണോ സാധനം?
അതെ,
ആണോ ഗോൾഡൻ പ്ലേ ബട്ടൺ ആണോ?
ഗോൾഡൻ പ്ലേ ബട്ടൺ ഒന്നുമില്ല,
ആ
ഇത് എഴുതിയിട്ടുണ്ട് സംഭവം.
ഈ സിൽവർ സിൽവർ സിൽവറാണോ ഇനി? ആ വലിപ്പം കുറഞ്ഞു പോയത്. പുതിയ ഇനി വരും.
അതിന് കുറച്ചാണ് ഇത്.
ഒരു പിടുത്തമില്ലല്ലോ. നമ്മുടെ തന്നെയാണോ?
അതന്നെ
ആ ശരി, ഇതെന്ത് സംശയം? ഇതിപ്പോ ചെന്ന് പൊട്ടിച്ച് നോക്കാതെ ഇപ്പം.
പറയാൻ.
ആ ഇവര് അയച്ചത് മാറിപ്പോയോന്നിനി.
അല്ല, ഇനി ഇതോട്ട് മാറ്റി കാണിക്കില്ലല്ലോ, മാറ്റി നിർത്തില്ലല്ലോ.
ഏ അതും അറിയത്തില്ല. നമ്മുടെ ആശ്വാസത്തിന് വേണേൽ സൈഡ് പൊട്ടിച്ചിട്ട് നമുക്ക് പിന്നെ പൊട്ടിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാം. അവിടെ പോയിട്ട് വണ്ടിക്കകത്ത് പോയി നോക്കാം.
ഇതാണ് പ്ലേ ബട്ടൺ, ഇങ്ങനെയാണ് പ്ലേ ഇത് രണ്ടുപേരെ ആക്കിയിട്ട് പോയാ കേട്ടോ. ഒരാളിത്. അപ്പോൾ
നമുക്ക് വീട്ടിൽ ചെല്ലുന്നവരെ ഒരു ക്ഷമയില്ല കേട്ടോ ഇതിനകത്ത് എന്താന്ന് കാണാനായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് തന്നെ പൊട്ടിക്കുകയാണ്.
ഒരു ആകാംക്ഷ.
ഒരു രക്ഷയില്ല, പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല.
ഏതായാലും നമ്മൾ പതുക്കെ ചെല്ലുള്ളൂ. അത് അത്രയും സമയം നമുക്കൊരു ക്ഷമ.
അതെ, ഇത് സംഭവം സാധാരണ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയതാ വരുന്നത്. ഇത് ചെറുതായി പോയതാണിപ്പോ.
അതെ, ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ.
ആ അതെ,
പിന്നെ അതിനല്ല ഇച്ചിരി
ഗോൾഡൻ പ്ലേ ബട്ടൺ വീട്ടിലൊക്കെ വന്നത് ഭയങ്കര നല്ലായിരുന്നോ.
ആ ആ വലിയതല്ലേ വന്നത്, പക്ഷെ വെയിറ്റ് ഉണ്ടായിരുന്നു.
അത് തന്നെയല്ല കുറച്ചുകൂടെ വെയിറ്റ് കൂടെ ഉണ്ടായിരുന്നു.
ഇതിപ്പോ അതുകൊണ്ട് തോന്നിക്കുന്നുള്ളൂ.
ഇതെന്താന്നറിയില്ല, പീക്കിരിയാണ്. സിൽവറിന്റെ അത്രയും വലിപ്പം തോന്നിക്കുന്നുള്ളൂ.
ആ അതുകൊണ്ട് തന്നെ നമുക്ക് ഏ ആ സിൽവർ ഇച്ചിരിയുടെ വീതിയുണ്ട്.
അത്രയും പോലും ഇല്ല. പ്ലേ സിൽവർ പ്ലേ ബട്ടൺ ഇത്രയും ഇത്രയും ഉണ്ടായിരുന്നു.
അല്ല, ഇത് സാധനം ഇത് തന്നെയായിരിക്കും, വേറൊന്നുമല്ല. എന്തോലും മാറ്റങ്ങൾ വന്നു.
എന്തോ ഒന്നുണ്ട്,
വലിപ്പത്തിൽ എന്തോ ഒരു ഇത് വന്നു. പക്ഷെ അപ്പൊ അതെന്താണ് ആ മാറ്റം എന്ന് അറിയാനായിട്ടാണ് നമ്മൾക്കൊരു ആകാംക്ഷ.
ഒരു കൊതി.
അതെ, അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കും.
അതെ, ചെറുതായിട്ട്.
ആരിലും പറ്റിച്ചോ
അതെ,
അതെ, അതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട്
നിങ്ങളിനി ഏതെങ്കിലും വീഡിയോ പറഞ്ഞായിരുന്നോ ഞങ്ങൾക്ക് സിൽവർ പ്ലേ ബട്ടൺ അല്ല ഗോൾഡൻ പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല,
ഇല്ല, വൺ മില്യൺ അടിച്ചാൽ മാത്രം നമ്മൾ
ഇല്ലല്ലേ?
അടിച്ച കാര്യം മാത്രമേ ഉള്ളൂ.
പറയുന്നു.
അങ്ങനെ അറിയത്തില്ലല്ലോ.
ആഹാ, ഗോൾഡൻ ആയിരിക്കും. ഗോൾഡന് പകരം ഇനി സിൽവർ ആണെങ്കിൽ ഇനി വല്ല ഡയമണ്ടും ആണെങ്കിൽ എന്നാ ഇവിടെ ഇത് കുറച്ചിട്ടേ
അങ്ങനെ
റൂബിക്സ് അല്ല റൂബിയോ?
റൂബി ആണല്ലോ.
അതൊന്നും ഇങ്ങനെയല്ല വരുന്നേ.
എന്താ പൊന്നെ, അതൊന്നും ഇങ്ങനെയല്ല.
ഇനി നമുക്കായോണ്ട് ചിലപ്പോ നമുക്കായോണ്ട് ചിലപ്പോ അതും ഇങ്ങനെ ആയിരിക്കും.
നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പൊട്ടിക്കുകയാണ്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്.
എന്താന്നറിയണ്ട,
ഞങ്ങൾക്ക് എല്ലാവരോടും ഇരുന്ന് ഒരുമിച്ച് പൊട്ടിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഈ ചെറുത് കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് നമുക്ക് ഒരു ഒരു എന്താ അതെ
ആകാംക്ഷയുടെ ഒരു
മുൾമുനയില്
ഇല്ല, അതിനകത്ത് ഇനിയും കവർ കാണുമല്ലോ. ഏ
ചുമ്മാ
വെള്ളം എത്തി നോക്കുക, ഇങ്ങനെ കഴുത്തൊക്കെ വളച്ച് കിടന്നാ നോക്കുന്നേ.
സിൽവർ കിട്ടിയപ്പോഴാണ് ആദ്യക്കൂട്ടനുണ്ട്, ആദ്യക്കൂട്ടന്റെ ഒരു ഉമ്മയൊക്കെ ഉണ്ട്.
ആ പ്ലേ ബട്ടൺ ഗോൾഡൻ, പക്ഷെ ചെറുതാന്നുള്ളൂ.
ആണോ? ആ, ഒരു വലിപ്പം കുറച്ചല്ലേ?
അത് ഭയങ്കര മോശമായി പോയി. അങ്ങനെ ചെറിയ ചാനലായിട്ട്
അത് വലിയ അത് വലിയ ആ എന്റെ പൊന്നു.
കേട്ടോ.
കണ്ടില്ല, ഞാൻ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഗോൾഡൻ തന്നെയാണോ?
ഗോൾഡൻ തന്നെയാ നോക്കാം.
അതെ അതെ,
ഏ അത് തന്നെ ഗോൾഡൻ ഗോൾഡൻ. പക്ഷെ ഇതിന്റെ വലിപ്പം കുറച്ച് കളഞ്ഞല്ലോ അവര്.
തീരെ പൊടിയാക്കി
കാണിച്ചേ, പൊക്കി കാണിച്ചേ,
ഇതിനെങ്ങനെ വലിപ്പം കുറച്ച് കഴിഞ്ഞേ?
ഇങ്ങനെ വെച്ച്
ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കിട്ടുന്നത് കേട്ടോ.
ആയിരിക്കും.
കേട്ടോ, ഇതിനു മുമ്പ് ഇന്ത്യയിൽ ആദ്യമായിട്ടാ. കഴിഞ്ഞ ദിവസം
പൊക്കി കാണിച്ചേ ചേച്ചാ.
ഇതോ
കാണത്തില്ല, കാണത്തില്ല.
ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് കിട്ടിയതും വലിയ സാധനമാണ്.
കാണത്തില്ലേ?
ഇത് സിൽവറിന്റെ സെയിം വലിപ്പമുള്ളൂ അല്ലേ?
സിൽവർ ഉള്ളോ?
സിൽവറിന്റെ സെയിം വലിപ്പമുള്ളൂ.
സിൽവറിനേക്കാളും ചെറുതാന്ന് തോന്നുന്നു.
അയ്യോ,
എന്നാലും
എന്നാലും പിന്നെ പറ്റിക്കപ്പെട്ടു, പറ്റിക്കപ്പെട്ടില്ല, ഒറിജിനൽ സാധനമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ
പറ്റിക്കപ്പെട്ടതല്ല അതിന്.
നമ്മൾ
ഗോൾഡൻ പ്ലേ ബട്ടൺ തന്നെയാണ് കേട്ടോ, ഗോൾഡൻ ആണ്. പക്ഷെ അതിന്റെ സൈസിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
നല്ലത്.
നമുക്ക്
പിന്നെ എല്ലാ സമയത്തും നമ്മൾ കണ്ടേക്കുന്നത് ഇത്രയും കൂടെ വലിപ്പമുള്ള ഒരു പ്ലേ ബട്ടൺ കണ്ടേക്കുന്നത് ശീലിച്ചിട്ടുണ്ട്.
അതെ, അത് കണ്ട് ശീലിച്ച നമുക്ക് പെട്ടെന്ന് അതെ ഇല്ല അതെ അതെ
പിന്നെ നമുക്ക് അറിയത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളിങ്ങനെ ചിന്തിക്കുള്ളൂ. പിന്നെ ഇതിന് വെയിറ്റിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ പ്ലേ ബട്ടണ് നമുക്കറിയാം നല്ല വെയിറ്റ്, ഇതിന്റെ ഇരട്ടിയുണ്ട്.
മറ്റേന് ഭയങ്കര വെയിറ്റ് വെയിറ്റ് ആ
വേണം നമ്മൾ കാണിക്കാം കേട്ടോ.
അതെ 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 രണ്ടും ഉണ്ട്, ഇരിപ്പുണ്ട്.
നമ്മൾ കമ്പയർ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം.
അതെ അതെ അതെ
എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ വണ്ടറടിച്ചിരിക്കുന്നത്?
അപ്പോഴാണ് ഞങ്ങൾക്ക് വണ്ടടിച്ച എക്സൈറ്റ്മെന്റ് കുറഞ്ഞു പോയത് എന്താണ്? ഞങ്ങൾക്ക് സന്തോഷമില്ലായ്മയല്ല, നിങ്ങൾ വിചാരിക്കരുത്. സന്തോഷം ഭയങ്കര ഇരട്ടി തന്നെയാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചതുപോലെ കാരണം ചെറുതായി പോയി.
അല്ല, ഒരു സംശയം ഉണ്ടായിരുന്നു ഇതിനകത്ത് സിൽവർ ആണോ എന്നുള്ളത്.
ചെറുതായി പോയി.
സിൽവർ സിൽവർ ആണോ ഗോൾഡ് ആണോ ഇനി ഡയമണ്ട്
ആ ഒരു ടെൻഷനും കൂടെ.
അല്ല, അതെ, ഇനി ഇതിനകത്ത് ഇതിനും പക്ഷെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവര്
ആണെന്ന് തന്നെ സംശയിക്കും ഉണ്ടാവും. അല്ല പിന്നെ കാരണം അവര് ഓരോ സമയത്തും ഓരോ മാറ്റങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. കാരണം ആദ്യം സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ നമുക്കല്ല, നേരത്തെ കിട്ടിക്കൊണ്ട സമയത്ത് അതിന്റെ ഒരു സൈസിൽ സൈസിൽ വ്യത്യാസം വരുത്തിയായിരുന്നു.
കൊണ്ടുവരുന്നുണ്ട്. അതെ അതെ, കയ്യെന്ന് മാറ്റിക്ക്. അതെ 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 അതെ
അത് കഴിഞ്ഞിട്ടാണ് ആയിരിക്കാം, ചിലപ്പോ ആയിരിക്കാം.
ഇനിയിപ്പോ സൈസ് കുറച്ചുകൊണ്ട് വരുന്നതായിരിക്കും അതിന്റെ ഒരു ക്യൂട്ട്നെസ്.
കാരണം അവർക്ക് ഷിപ്മെന്റ് നടത്തുന്നതിനൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ. ഇതൊരു ഫ്രീ ആയിട്ട് ഷിപ്മെന്റ് നടത്തുന്നതാണ്.
അതെ
അപ്പൊ അതിന് അവന്റെ അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയൊക്കെ ചെയ്യണേ.
അതെ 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 അല്ല, കഴിഞ്ഞ ദിവസം മറ്റേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കിട്ടിയത് പോലും വലുതാ കണ്ടത്.
അല്ലെങ്കിൽ പെട്ടെന്ന് മാറ്റം വരുത്തിയല്ലോ. എന്നാൽ ഇത് വലുതായിരുന്നു. അത്
അപ്പൊ
റൊണാൾഡോ ആയതുകൊണ്ടായിരിക്കും.
സെക്കൻഡുകൾക്കുള്ളിലാണ്.
സെക്കൻഡ് ആ മാറിപ്പോയത് ഇപ്പൊ ഒരാഴ്ച പോലും ആയിട്ടില്ല അത് കണ്ടിട്ട്. അതിനിപ്പുറം
അപ്പൊ ഇതാണ്, ഇത് കാണുമ്പോ ഒരു അല്ലേ, ഇതിന്റെ ഇവിടെ ഓടിച്ചു നോക്കുമ്പോ നമുക്ക് അറിയാതുകൊണ്ടോ,
അത് കാണുമ്പോൾ അങ്ങനെ കൈവിരൽ ഓടിക്കുമ്പോ
ഓടിക്കുമ്പോ അറിയാം ഇങ്ങനെ ഒരു ഇതറിയാം, ഒരു തടിപ്പുണ്ട് അതില്.
അത് തടിപ്പുണ്ടല്ലേ. Presented to Achayan Army two point zero for passing എത്രയാണ്?
passing
പത്ത് ലക്ഷം.
ലക്ഷം സബ്സ്ക്രൈബേഴ്സ്
പത്ത് ലക്ഷം. പത്ത് ലക്ഷമാണോ ഉള്ളോ?
ആ വൺ മില്യൺ.
ആ, പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. വാവ്.
അങ്ങനെ അതും നമ്മൾ നേടിയിരിക്കുന്നു.
അതെ, ഇനി എന്തെല്ലാം ഇനി എന്തെല്ലാം നമ്മൾ നേടാനിരിക്കുന്നു അല്ലേ?
ഇത് ഇനി വീട്ടിൽ കൊണ്ടുപോയി എല്ലാരെയും കാണിക്കാം. എന്റെ കൈ വേദന എടുക്കുന്നുണ്ട്.
ഇല്ല, കുഴപ്പമില്ല.
ഉണ്ട്, മതിയാക്കാം.
ഇല്ല ഇല്ല ഇല്ലില്ല.
നമുക്ക് ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഇത് കാറില്ല.
ബാക്കി വീട്ടിൽ ചെന്ന് താണ്ടെ കുറെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് പ്രത്യേകമായിട്ടൊരു പ്രത്യേക സർട്ടിഫിക്കറ്റ് ഉണ്ട്.
പ്രത്യേകമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ നമുക്ക് എം ആർ എഫിന്റെ ഒരു കാർഡ് കിട്ടുന്നുണ്ട് കേട്ടോ.
അത് എവിടുന്നാ? അത് വേറെ കേട്ടോ. അപ്പൊ എന്തായാലും ഭദ്രമായി.
ചേട്ടാ ഇത് ആ വിളിക്കേ.
ഞാൻ ഇത് അങ്ങനെ കാർഡ് വന്നോ ഇന്ന്?
അപ്പൊ ഇതാണ്
അത് അതിനകത്ത് വേറൊരു കാർഡും ഉണ്ടല്ലേ?
അത് അവരുടെ എന്തോ സംഭവം
ആ ആ എന്തിലോട്ടെ.
അപ്പൊ ഇത്രേ ഉള്ളു.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ.
വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം എല്ലാരെയും. അവരെയും കൂടെ കാണിച്ചിട്ട്
കാണിച്ചു
അതെ അതെ
അവരുടെ അപ്പൊ ഇത് കാണാം. ഈ ചെറുത് കാണുമ്പോഴത്തെ അവരുടെ റിയാക്ഷൻ കാണാം.
ചെറുത് കാണുമ്പോ ആ അത് എടുക്കണമല്ലോ,
അതെ
മമ്മിക്ക് അറിയത്തില്ല, ചേച്ചിയുടെ റിയാക്ഷൻ നമുക്ക് നോക്കാം.
കാരണം അല്ലെങ്കിൽ
അതെ. അയ്യേ, ഇത് അങ്ങനൊക്കെ വെക്കും കണ്ടോ, ഉറപ്പായിട്ടും വെക്കും.
അതാരാണ്?
സത്യം പറഞ്ഞ ഇരട്ടിയുണ്ട്.
ഇത് പൊട്ടിച്ച പൊട്ടിച്ചില്ലെന്ന് പറഞ്ഞാൽ മതി.
ആ ഓക്കെ, അവിടെ
ഇടി അവർക്ക് വന്ന് സിൽവർ പ്ലേ ബട്ടൺ അടിയെന്ന് നമുക്ക് പറയാം.
ആ അത് അതൊരു
ഏഹ് എടി അത് മാറിപ്പോയടി, എന്നാ ചെയ്യും നിർത്തി. ഞങ്ങള് സൈഡ് പൊട്ടിച്ച് നോക്കി.
ഇത് സിൽവർ ആണ്. വലിപ്പം മനസ്സിലാകത്തില്ലേ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഒന്നും പറയണ്ട, ഇത് കാണുമ്പോ തന്നെ പറയൂല്ലോ, നമ്മൾ അങ്ങോട്ട് പറയണ്ട.
എന്താ നമ്മളെ.
അപ്പം ഓക്കെ,
അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ
ഓക്കെ ഓക്കെ. അല്ല, കോള് കട്ട് ചെയ്തിട്ടാണല്ലോ അത് പറയുന്നല്ലേ. അതെ, ഇനിയിപ്പോ എല്ലാം അവിടെ ചെന്നിട്ടുണ്ട്. അപ്പൊ okay, bye bye.
Bye bye.
അങ്ങനെ ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
വലിയൊരു ദൂരയാത്ര കഴിഞ്ഞ് വരുന്നതിൻ്റെ ക്ഷീണമുണ്ട്, നല്ല ഉറക്കമാണ്.
കാര്യം എത്ര പോയി
കണ്ണും അടച്ചു പിടിച്ച് പകുതി ഉറക്കത്തിലാണ് വണ്ടി ഓടിച്ചത്.
കുറേ സമയത്ത് ഉറങ്ങിപ്പോയല്ലേ,
ഇടയ്ക്ക് കുറേ സമയം ഉറങ്ങിപ്പോയി.
എന്നാലും ഞങ്ങൾ എത്തിച്ചേർന്നു.
പിന്നെ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി.
എന്റെ ദൈവമേ. അമ്മ അതിൻ്റെ ഇടയിൽ കുറേ പ്രാവശ്യം വിളിച്ചു, എവിടെയാണ് വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു.
അതെ,
നല്ല വെളിച്ചമുള്ള പോയത്.
നല്ല വെളിച്ചമുള്ള ഇപ്പൊ ഇത് ഇരുട്ട് കൂട്ടിയാ
ഇരുട്ട്.
നല്ല വെയിലുള്ളപ്പോഴായിരുന്നല്ലേ.
വീട്ടിൽ വരുന്നത്. ഏ ആ അതെ,
രാവിലെ എന്നാ വെയിലായിരുന്നു. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ നിർത്തിയപ്പോഴേ
ആ അതെ, എന്നാ വെയിലായിരുന്നു. എന്തായാലും തുണിയൊക്കെ ഉണങ്ങി.
ഞാനിപ്പം
മഴ പെയ്തോ?
ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നല്ലേ?
വീട്ടിലൊക്കെ നനഞ്ഞ് കിടക്കുന്നല്ലേ?
വീട്ടിലേക്ക്
ആ
ആ മഴ
മഴ പെയ്തു,
ശരിയാട്ടോ,
പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു, തുള്ളിയതേ ഉള്ളൂ.
തുള്ളിയിലുള്ളെന്ന് തോന്നുന്നു. ആ തുള്ളിയിലുള്ളു
എന്നാലും തൂളിയല്ലോ.
എന്നാലും മൊത്തത്തിൽ മിറ്റിലൊക്കെ നനയാനുള്ളത് പെയ്തു.
പെയ്തു, ഇപ്പോഴെങ്ങാണ്ട് പെയ്തുള്ളൂ.
ഇപ്പോഴാണ് പെയ്തു. അതെ, ചെടിക്ക് വെള്ളം ഒഴിക്കണം അല്ലേ ഇപ്പോഴത്തെ.
ആ വീണ്ടും അതല്ലേ.
അതിന്റെ ആപ്പീസ് പൂട്ടിയേ.
വീണ്ടും ആ വീണ്ടും അത് പയ്യെ ഇതായി വരുന്നുണ്ട്.
എന്റെ ദൈവമേ, അതിനെ നശിപ്പിച്ചെന്ന് പറഞ്ഞാ.
ആ വെള്ളം ഒഴിക്കാൻ ചേട്ടാ, ആറ് മാസം കണ്ടായി വെള്ളം ഒഴിച്ചിട്ട്.
ഉം
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
വീട്ടിലെത്തിയിരിക്കുകയാണ്.
വരുന്നുണ്ടോ നമുക്ക് നോക്കാം.
നോക്കാം, ഇപ്പം നമ്മുടെ ആദ്യക്കൂട്ടൻ
ആന്തപ്പൻ
ഒക്കെ വരും.
ഉറക്കം രാവിലെ ഉറങ്ങിയായിരുന്നല്ലേ?
ആ അവൻ ഉറങ്ങിയാണ്. ആരേലും വരുന്നു
എല്ലാം അറിഞ്ഞു കാണുകയല്ലോ എനിക്ക്.
ഇല്ലെന്ന് തോന്നുന്നു.
ഉറക്കമായിരിക്കും ചിലപ്പോൾ. അവർ നമ്മൾ വന്നിട്ട് ചായ കുടിക്കണമെന്ന് പറഞ്ഞിരുന്നു.
ആ അമ്മ അറിഞ്ഞേ
ആറ് പത്തായി.
വരുന്നില്ല.
ഇല്ല, എന്നാ പിന്നെ എടുക്കാം.
വരുന്നില്ലല്ലോ.
വരണ്ട, ഓണടിച്ചപ്പോ ചിലപ്പോ അറിഞ്ഞാലേ ഉള്ളൂ, അല്ലെങ്കിൽ അറിയാം.
ഓണരി പയ്യെ എഴുന്നേറ്റ് വരുവുള്ളൂ.
ഉറങ്ങുവാണെങ്കിൽ
പിടിച്ച മുട്ട പിടിച്ച്.
നീ നോക്കിക്ക് ആരാ
ആ
അതാണല്ലോ ഈ വരുന്നേ.
തമ്പുരാനെ.
അയ്യോ എന്നെ സന്തോഷം വന്നു.
എന്നാ എന്നാ പൊന്നേ ഉമ്മ.
ഓ ഇതാ സന്തോഷം
ഏ
ആ ചിരി കണ്ടോ?
ചേച്ചി കണ്ടു. ആ ആ
ഇരിക്കണോ അവിടെ? ഇരിക്കണോ?
ഇനി കുറച്ചു നേരം വണ്ടി ഓടിക്കണം.
ഇനി ഇച്ചിരി നേരം വണ്ടി ഓടിക്കണോ ഇരുന്ന്. ആ ആ
ആ തുടങ്ങിക്കോ,
തകർത്തോ.
ഇതിവിടെ ഉണ്ട്.
അവള് ഒരു സിനിമ കണ്ടിട്ട് വരാന്ന് പറഞ്ഞു.
ആ ഹലോ ഹലോ.
ഏ ഓ ഇല്ല, ഇടയ്ക്കൊക്കെ ചെറുതായിട്ട്.
ആ ഓ എന്നെ സന്തോഷം നോക്കി, എന്നെ സന്തോഷം നോക്കി.
സന്തോഷമാണോ?
അപ്പൊ ടാറ്റാ ബൈ ബൈ പറഞ്ഞു കുഞ്ഞു. ഒരു ഉമ്മ കൊടുത്തര്.
ഉമ്മ കൊടുത്തേ.
ഉമ്മ.
സുന്ദരക്കുട്ടൻ.
ഒരു സാധനം കൊണ്ടുവരുന്നുണ്ട്. ഏ ഒരു സാധനം. ഏ നീ കണ്ടായിരുന്നോ? ഇതെന്നതാടി? ആ അതിനിത് സിൽവർ ആടി.
എന്തോ വലിപ്പം കുറഞ്ഞ അങ്ങനെയാണല്ലോ.
രണ്ടെണ്ണം.
പുതിയ രീതി വലിപ്പം കുറച്ചാ എങ്ങനെ? എടി സിൽവർ പ്ലേ ബട്ടൺ വന്നേക്കുന്ന അവർക്ക് മാറിപ്പോയി വന്നത്.
പിന്നെ
അല്ല പിന്നെ നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ഇതുപോലാണ് ഇരുന്നേ.
അല്ല, വലുതായിരുന്നു.
വലുതാ
അല്ല സിൽവർ ഗോൾഡാ നമ്മ വലുത്.
സിൽവർ എങ്ങനെയായിരുന്നു?
ആ
ആ ഇത് ഇത് കുഞ്ഞു.
ആ സെൽവ് ഇത് അല്ല, അതിനെന്നാ വില?
ഓ
അതിനെന്നാ കനമാ.
ഇത് വില
ആ അമ്മ പറഞ്ഞത് വേറെ ഏതാണ്ടോ വന്ന്
ഇത് സിൽവർ ആണോ എന്ന് സംശയം.
എന്നാ ഓപ്പൺ ചെയ്തു.
സിൽവർ ആണോ സംശയം?
സിൽവർ ആണോ വന്നേ?
ആ
അതെന്താ
ആ ഞാൻ എടുക്കാം.
അതാ ഞാൻ അവരോട് ചോദിക്കണ്ടേ എന്നാ പരിപാടി അവര് കാണിച്ചത്?
എന്നാ
അവർക്ക് സിൽവർ പ്ലേ ബട്ടണാ വന്നേ, ഗോൾഡ് വരണ്ട അടുത്ത്.
ആടെ കിടക്കുന്നത് അത് ശരിയാണോ?
ആ പിന്നില്ലാതെ
ആ, അവിടെ ഒരു എന്നാലും ഇതെങ്ങാനും ഇല്ലേ?
പിന്നെ ഇതിലിങ്ങനെ ഉണ്ട് ഭയങ്കര സൗണ്ടാണല്ലോ.
ഇവിടെ കവറില്ല.
കാണുന്നില്ലല്ലോ.
കുടിക്കില്ലേ?
അല്ലല്ല അല്ല, ഇത് ഗോൾഡൻ തന്നെയാന്നേ.
ഏ
ആ,
ഗോൾഡനോ?
അമ്മേ, അതിന്റെ വലിപ്പം ഒരു കുറച്ച്
എന്നാ വ്യത്യാസം.
രാവും പകലും പോലെ സിൽവർ പോലെ.
സിൽവർ പോലെ തന്നെ. ആ സിൽവർ പോലെ തന്നെ, കളർ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ആ
അയ്യോ, മറ്റേ കനമുണ്ട്.
അതെ.
അതെ, അതെന്ത് പരിപാടി കാണിച്ച്?
നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്തത് നമ്മളെ വന്നല്ലേ. അയ്യോ അതിന്റെ മൂല കൊള്ളലടി, മൂല ഭയങ്കര ബ്ലേഡ് പോലെ.
ഇത് പോലെ എടുക്കാതെ നോക്കി.
ആ കൊടുക്കണ്ട, അവന് കൊടുക്കണ്ട, താഴെ ഇടും താഴെ ഇടും.
അത് നോക്കി.
വേണ്ട വേണ്ട വേണ്ട, കൊടുക്കണ്ട, അത് കൊച്ചിന് കൊടുക്കണ്ട.
ആ, ഇല്ല,
ആ കൊച്ചിന് കളിക്കാനുള്ളതല്ല, കൊടുക്കണ്ട.
അതാണ് സൂചി പോലെ അല്ലേ?
ആ സൂചി പോലെ മൂല നിൽക്കുന്നു, എല്ലാവരും കാലേ വീഴുവോ താഴെ പോവോ ഒക്കെ ചെയ്താ ആ വേണ്ട, കൊടുക്കരുത്.
അതെന്താ അങ്ങനെ?
അത് വെച്ച് നോക്കിയാ നമ്മുടെ മറ്റേതുമായിട്ട്.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
സിൽവറിന്റെ അത്രയല്ല, സിൽവറിന്റെ
ഇത് കണ്ടോ?
നോക്കി.
അത്രയല്ല,
അത് അവനെ കാണാൻ അത് അതാണ്.
ആന്നേ സിൽവർ
സിൽവറിനെക്കാളും വീതിയുണ്ട്. അയ്യോ,
ഇല്ലെന്നേ. ആ ഉണ്ടോ?
സിൽവറിനേക്കാൾ വീതി ഉണ്ടെന്നോ?
എനിക്ക് തോന്നുന്നത് സെയിം ആന്ന് തോന്നുന്നു കേട്ടോ.
വീതി കുഞ്ഞു ഇപ്പൊ തരാം, കുഞ്ഞു ഇപ്പൊ തരാവേ, ഇപ്പൊ തരാവേ.
സെയിം വലിപ്പമാന്ന് എനിക്ക് തോന്നുന്നത്.
ആ സെയിം വലിപ്പല്ലേ?
ആ സെയിം വലിപ്പം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ആ മറ്റേതിന്റെ
കണ്ടോ?
എന്നാലും ഭയങ്കര മോശമായി.
ഞാൻ പറഞ്ഞില്ലേ സെയിം വലിപ്പമാണ്.
പക്ഷെ ഇത് ക്യൂട്ടായിട്ടുണ്ട് കാണാൻ.
ഞാൻ മറ്റേത് വെച്ച് നോക്കും.
എന്നാ ഞങ്ങൾ പറഞ്ഞു തരാം.
ഇതാണ് ആ വലുപ്പ വ്യത്യാസം നമ്മൾ.
അയ്യോ, അത് ഇരട്ടി വലിപ്പ വ്യത്യാസം അല്ലെന്ന് തോന്നുന്നല്ലോ.
ഞാൻ അങ്ങനെ എന്തോ കേട്ടായിരുന്നു
ആ പക്ഷെ ഇച്ചിരിയുടെ സിൽവർ കളർ കൂടുതൽ ഇതിനുണ്ടെന്ന് തോന്നുന്നു, ഗോൾഡൻ കളർ.
ആ ഗോൾഡൻ കളർ
ആ കുഞ്ഞിന് കൊടുക്കുന്നതാണ്. എന്നാ
അത് കൊടുക്കണ്ട, അവൻ്റെ കൊടുക്കണ്ടത്.
വേണ്ട ചാച്ചാ,
എങ്ങാനും താഴെ വീണാൽ പൊട്ടുവോ ഇളകി പോവുകയൊക്കെ ചെയ്യും.
അതുകൊണ്ടല്ല, അവന്റെ മേത്ത് കൊള്ളുന്നു.
ആ
ഓ അത് നോക്കി അത് കാണുമ്പോ ചിരി നിൽക്കണ്ടോ?
അവന്റെ മോൻ അത് കാണാതെ
അവന്റെ മുഖം അത് കാണുമ്പോ ജീവി
വീടല്ലേ.
അവിടെ.
ആ പുസ്തകത്തെ ചവിട്ടി തെന്നി വീഴും.
ഇല്ല. ഓ അവിടെ ഇവിടെ വെച്ചു.
എന്നാലും നീ ഒന്നും വിശ്വസിച്ചില്ലടി പെട്ടെന്ന്.
ഞാൻ പക്ഷെ ഞാൻ എവിടെയോ കേട്ടായിരുന്നേ,
എന്നാലും പറഞ്ഞല്ലോ. പക്ഷെ ഇത് എവിടെയോ വീണു.
എവിടെ?
നമ്മളതുപോലും കേട്ടില്ല.
എവിടെയാന്നറിയത്തില്ല. ഗോൾഡൻ പ്ലേ ബട്ടന്റെ വലിപ്പം കുറച്ചെന്ന്.
ആണല്ലേ?
ആ എവിടെ കേട്ടാന്ന് എനിക്ക് എന്നെ അറിയത്തില്ല.
ഇത്
ഹിച്ചായി തന്നെ എന്നോട് പറഞ്ഞെന്ന് തോന്നുന്നു.
ആ
ആദ്യം കൊണ്ടുവന്നപ്പോ നമ്മൾ ഓർത്തത് വേറെ ആയിരിക്കും. അത് മേടിച്ചപ്പോഴേ
എന്നിട്ട് അന്നേരത്തെ പൊട്ടിച്ച് നോക്കി കാണും.
ഇല്ല, അങ്ങനെ പൊട്ടിച്ചില്ല, അങ്ങനെ പൊട്ടിക്കാന്ന് പറഞ്ഞേ. പിന്നെ കുറെ നേരം കഴിഞ്ഞ് പൊട്ടി.
മനസ്സ് സമ്മതിക്കുന്നില്ല പോലും.
സമ്മതിക്കുന്നില്ല, തന്നെ വണ്ടിക്കകത്തിരുന്ന് പൊട്ടിച്ചു.
എന്നാലും എന്റെ ആദിക്കുട്ട ഈ ഒരു വലിപ്പം
അല്ലേ?
അതെ അതെ.
അത് കറക്റ്റല്ലേ? ഞാൻ അവിടുത്തെ വീതി വ്യത്യാസം ഉണ്ടായിരിക്കുന്നു
സെയിം വലിപ്പം.
എനിക്ക് കണ്ടിട്ട് വീതി കൂടുതലും നീളം കുറവും പോലെ.
തോന്നുന്നില്ല.
വെച്ച് നോക്കിയടി, കറക്റ്റ് അടി.
ആണോ?
ആ ഞാൻ പറഞ്ഞില്ലേ, കാണുമ്പോഴറിയില്ലേ അത്.
ഒന്നുമില്ല, കൂടുതലില്ല.
ഒരു പോയിന്റ് പോലും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അതിന് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ ഈസിക്ക് വേണ്ടിട്ട് കുറച്ച്
അങ്ങനെ തോന്നുന്നു കേട്ടോ, അതായിരിക്കും.
ആ ആയിരിക്കും. അത് അവനത് എന്തായാലും കാണിച്ചത് ആക്കുവേ.
ഓ, അവനൊന്നും അവന്റെ മേത്ത്
ഇവിടെ കേറിയിരിക്കും.
എന്നാലും
എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാക്കാമായിരുന്നു.
അതെ അതെ
ഒന്നുമല്ലെങ്കിൽ ഇതിനേക്കാളും എത്ര എത്ര കഷ്ടപ്പെട്ടാ മറ്റേതിലേക്ക് എത്തിക്കുന്നത്.
അങ്ങനെ ഞങ്ങളുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടി. ഇത് കണ്ണെഴുതില്ല.
അതെ, എന്തോരം
തീയോ
ഇനി അടുത്തത് കിട്ടാനാണ് കഷ്ടപ്പാട്.
കഷ്ടപ്പാട്. അന്നേരത്തേന് അതിന്റെ ഘടന മാറ്റുവോ
അല്ല,
അതെ,
ഇതുപോലെ?
ഗോൾഡ് ഗോ ഗോൾഡൻ കിട്ടിയപ്പോ പറഞ്ഞു ഇനി അടുത്തതിലേക്ക്, അല്ല സിൽവർ കിട്ടിയപ്പോ പറഞ്ഞു ഇനി അതിലേക്ക് എത്താനാ കഷ്ടപ്പാടെന്ന്.
എന്തോ ആ
ഇനി ഇത് കിട്ടുമ്പോ പറയും അടുത്തതിലേക്ക് എത്താനാ കഷ്ടപ്പാടെന്ന്.
അത് അന്നേരത്തേന് ഇതുപോലെ എന്തെങ്കിലും ആക്കൂന്ന്.
മിക്കവാറും
പറയാൻ പറ്റിയല്ല.
എന്നാ വ്യത്യാസമല്ലേ?
കിട്ടിയവർ കിട്ടിയവർ ഭാഗ്യവാന്മാർ.
അതാ പറഞ്ഞ അത്രയും വ്യത്യാസമേ.
എന്തുകൊണ്ടെന്നാൽ അവർക്ക് കുറച്ച് വലുത് കിട്ടി.
ആദ്യാദ്യം കിട്ടിയവർ ഭാഗ്യവാന്മാർ. അതെ, വലിപ്പം ഗോൾഡൻ എന്ന് പറയുമ്പോ ആ
ആ
ഇതെന്നാ
കുഞ്ഞുപെണ്ണിനെ കണ്ടിട്ടൊന്നും തോന്നിയില്ല ഇന്ന്.
ഇതെന്നാ
ഏ
ഇപ്പൊ കണ്ടിട്ടൊന്നും തോന്നിയില്ല ചേട്ടൻ.
ഇട്ടോണ്ടിരിക്കുന്നു?
കുഞ്ഞിപ്പെണ്ണിയോ? കുഞ്ഞിപ്പെണ്ണ് കണ്ടിട്ട് പൊട്ട് കുത്തിയിട്ടുണ്ട്,
ആ
കണ്ണെഴുതി പോട്ട് തൊട്ടില്ലേ?
കണ്ണെഴുതി പൊട്ടും കുത്തിയിട്ടുണ്ട്.
അയ്യോ,
വെച്ചേക്കട്ടെ.
അവ അവനെയാ നോക്കുന്നത്.
അപ്പൊ നമുക്ക് പ്ലേ ബട്ടന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമല്ലേ?
അതെ.
അതെ അതെ, ആ ഒരു ആഹ്ലാദ പ്രകടനം വന്നില്ല.
ഏ
ഏ
ഇല്ല, പൊട്ടിച്ചപ്പോ ഞങ്ങൾക്ക് പേടിയായിരുന്നു.
ഏറ്റവും കൂടുതൽ സന്തോഷം ഇവരല്ലേ?
ആ അതെ,
അവന് സന്തോഷമാണ്.
ആഹ്ലാദ പ്രകടനം വന്നില്ല. അതിന്റെ വലിപ്പം കുറഞ്ഞു പോയത്.
ആഹ്ലാദ പ്രകടനം വന്ന്.
വണ്ടിക്കകത്തിരുന്ന് ടെൻഷനോടെയാ പൊട്ടിച്ചത്, ഇതിനകത്ത് എന്ത് കുന്തോ.
നടുവിന് പിടിക്കണേ,
എന്നാടി
നടുവിനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു.
ഇപ്പോഴും കഴുത്തമാ.
കണ്ടു?
അപ്പൊ ശരി, okay, tata, bye bye.
Tata bye, tata bye, ഉമ്മ
Tata എടുത്തേ, Tata എടുത്തേ, Tata എടുത്തേ. ഇത് പൊക്കി പിടിച്ച് ടാറ്റ എടുത്തേ. ഇങ്ങനെ ടാറ്റ എടുത്തേ. എഴുന്നേറ്റ് എഴുന്നേറ്റിരിക്കുക.
എണീക്ക്.
ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്കുക. എന്നാലേ കാണത്തുള്ളൂ.
ആ പിടിക്ക്.
ആ ടാറ്റ.
Bye bye, see you. എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയേ.
ഉമ്മ.
പിടിച്ചാണ്.
ആ
അവിടെ അങ്ങോട്ട് നോക്കി,
ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് പ്ലേ ബട്ടൺ കിട്ടിയപ്പം ഫൈവ് കുറേ ആൾക്കാരെ കണ്ടേ. എനിക്ക് കിട്ടുമ്പോൾ എത്ര പേര് കാണുമെന്ന് ചോദിക്കണേ കേട്ടോ.
ക്രോ.
ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്.
അതെ, ഫൈവ് കിട്ടിയപ്പം ആ എല്ലാരും കണ്ടോ, എനിക്കും കിട്ടി.
ആ ഇതാ എല്ലാരും കണ്ടോ കൊച്ചിന്റെ തല നിൽക്കുന്നത്.
ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ, അത്ര വലിയ ആളാ, എനിക്ക് കണ്ടോ, എനിക്ക് കുഞ്ഞിലെ തന്നെ എനിക്ക് കിട്ടിയെന്ന് പറ.
ആ
ആ.
ആ.
ആ.